പ്രതികൂലങ്ങളിൽ തളരാതെ ഇടിച്ചു കയറുന്ന, അതിജീവിച്ചു പോകുന്ന,
Amen. Praise the Lord.
പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന, ശത്രുക്കളെ അടക്കുന്ന ഒരു വിശ്വാസത്തെക്കുറിച്ച്
Praise the Lord.
എബ്രായലേഖനം പതിനൊന്നാം അധ്യായങ്ങളിൽ സവിസ്തരമായിട്ട് പറയുന്നുണ്ട്.
Amen. സ്തോത്രം.
ഒരിക്കൽ ഞാൻ ഓർപ്പിക്കേണ്ടിയായി, അടിസ്ഥാനപരമായ വിശ്വാസം എന്താണ്? യേശുക്രിസ്തു എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, മടങ്ങി വരുമെന്നുള്ള ഒരു വിശ്വാസം.
ഉയർത്തെഴുന്നേറ്റു.
ആ വിശ്വാസത്തിൽ കൂടെ നമ്മൾ ആരായി മാറി? ദൈവമക്കളായി മാറി.
മക്കളായി മാറി.
പിന്നെ നമ്മുടെ വിശ്വാസം എന്ത് ചെയ്യണം? വളരണം, ബലപ്പെടണം. വിശ്വാസം എന്ത് ചെയ്യണം? ബലപ്പെടണം. പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ബലപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
ആമേൻ.
നമ്മൾ ആഗ്രഹിക്കേണ്ടതും അതുതന്നെയാണ്. എന്നാൽ ആ വിശ്വാസം ബലപ്പെടേണ്ടതിന് വേണ്ടി ആ അനേകം അനേകം ദൃഷ്ടാന്തങ്ങൾ എബ്രായലേഖനം പതിനൊന്നാം അധ്യായത്തിൽ എഴുതപ്പെടുന്നു. പഴയ നിയമത്തിൽ വിശ്വാസവീരന്മാരായ അബ്രഹാം, അതുപോലെ തന്നെ ഹാബേൽ, ഇസ്ഹാക്ക്, യാക്കോബ്, മോശ,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പിന്നെ ശമൂവേൽ, ദാനിയേൽ, ദാവീദ്, ന്യായാധിപന്മാർ, അങ്ങനെ എല്ലാവരും വിശ്വാസത്തിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ ഇവിടെ എബ്രായലേഖനത്തെ ചുരുക്കം വാക്കുകളിൽ സവിസ്തരമായി എഴുതുകയാണ്.
ആമേൻ. ആമേൻ. സ്തോത്രം.
അപ്പോൾ വിശ്വാസത്തിൽ നമ്മൾ പറയുക, ഒറ്റ വാക്കാണ് തുടങ്ങിയത്. ദൈവമക്കൾ വിശ്വാസത്താൽ വെല്ലുവിളിക്കുന്നവരാകണം, വെല്ലുവിളികളെ ഏറ്റെടുക്കണം.
ആമേൻ.
ഒരു വാ- വാക്ക് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
നെബൂഖദ്നേസർ രാജാവ് ഒരു വിളംബര പ്രകാരം ചെയ്യാണ്. എന്താണ് ചെയ്യുന്നത്? തങ്ങളുടെ രാജ്യത്തിലുള്ള എല്ലാ പ്രജകളും മറ്റൊരു ദൈവനോട് പ്രാർത്ഥിക്കാതെ അവരെല്ലാം എന്ത് ചെയ്യണം? തന്നെ നമസ്കരിക്കണമെന്നൊരു വിളംബരം ചെയ്യുമ്പോൾ തന്നെ ആ വിളംബരത്തെ ഏറ്റെടുക്കുവാൻ മൂന്ന് ആ വിളംബരത്തെ അതിനെ വെല്ലുവിളിക്കുവാൻ, ആ വിളംബരത്തിന്റെ ഉള്ള ചതിയെ മനസ്സിലാക്കി ദൈവത്തിനുള്ള വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ മൂന്ന് ബാലന്മാർ എഴുന്നേൽക്കുകയാണ്.
ആമേൻ. യെസ്.
ആരാണ്? ശദ്രക്ക്, മേശക്, അബേദ്നെഗോ.
മേശക്, അബേദ്നെഗോ.
ഇപ്രകാരമാണ് ഓർഡർ. തമ്പുരു, കിന്നരം, വാദിത്രം എന്നിവയുടെ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും ആ ശീന അല്ലെങ്കിൽ ദേശത്ത് ഉയർത്തിരിക്കുന്ന ആ ബിംബത്തെ നമസ്കരിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ഹല്ലേലൂയ, യാതൊരു ദേവനോടോ മറ്റെന്തിനോടോ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവർക്ക് എന്തുണ്ട്?
ആമേൻ. സ്തോത്രം.
തീയിൽ, എരിയുന്ന തീയിൽ അവരെ ഇട്ട് ചുട്ടുകളയുമെന്നുള്ള രാജകൽപ്പന നിൽക്കുമ്പോൾ തന്നെ ആ വെല്ലുവിളികളെ ആറ്റ ഏറ്റെടുത്തു, ഇവരേറ്റെടുത്തു.
ഹല്ലേലൂയ. Praise the Lord.
ഇവരോട് ചോദിച്ചപ്പോ ഇവർ പറഞ്ഞു, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ വിടുവിക്കും.
വിടുവിക്കും.
അതവരുടെ വിശ്വാസം. ഇനി വിടുവിച്ചാലും ഇല്ലെങ്കിലും രാജാവേ, നീ നിർത്തിയിരിക്കുന്ന ബിംബത്തെ ഞങ്ങൾ ഞങ്ങൾ എന്തില്ല, നമസ്കരിക്കില്ല.
ഇല്ലെങ്കിലും നമസ്കരിക്കും.
അവരുടെ വെല്ലുവിളി നോക്ക്, വിശ്വാസ വെല്ലുവിളി.
ആമേൻ.
രാജ്യത്തിലെ രാജാവിനോട്, രാജ്യത്തിലെ പ്രഭുക്കന്മാരോട്, രാജ്യത്തിലെ സേനാധിപരോട്, ആ രാജ്യത്തിലെ ജനങ്ങളോട്, അവരെല്ലാം മറുഭാഗത്ത് നിൽക്കുമ്പോൾ ഇവിടെ ഇതാ ആമേ ഹല്ലേലൂയ, ബലഹീനരായ മൂന്ന് മനുഷ്യർ, മൂന്ന് ചെറുപ്പക്കാർ, തങ്ങളുടെ കയ്യിൽ ആയുധമില്ല, തങ്ങളുടെ കയ്യിൽ പരിചയമില്ല, തങ്ങളുടെ കയ്യിൽ എന്തുണ്ട് ഹല്ലേലൂയ അന്യ കഴിവുകളില്ല.
ആമേൻ. ഹല്ലേലൂയ.
മൂന്ന് ബാലന്മാർ അന്യദേശത്ത് നിന്ന് വെല്ലുവിളിക്കുകയാണ് വിശ്വാസത്താൽ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
Praise the Lord. Hallelujah.
Hallelujah.
ഇങ്ങനെ അസാധാരണമായ നിലകളിൽ നമ്മൾ ശത്രുവിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കുമ്പോൾ, നമ്മ ഹല്ലേലൂയ വെല്ലുവിളിക്കുമ്പോൾ, വിശ്വാസത്താൽ വെല്ലുവിളിക്കുമ്പോൾ അത്രേ ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇറങ്ങി വന്നത്.